നിൽക്കുന്ന ഈ പയ്യൻ അവരുടെ മകനെ കുറിച്ചിട്ട് കുറച്ച് മറ്റേ ഇവിടെയെല്ലാം കേസുള്ളതായിട്ട് അറിയാൻ കഴിഞ്ഞു, കഞ്ചാവ് കേസുമായിട്ടും. അതെ, ആ പയ്യനെതിരെ FIR ഇട്ടിട്ടുണ്ട്. അവിടെ പല സമയങ്ങളിലായിട്ട് കേസുള്ളതായിട്ട് അറിയാൻ കഴിഞ്ഞു.
അനാമിക റിലേറ്റഡ് വീഡിയോസ് ഞാൻ കണ്ടു. എനിക്കതിൽ കുറച്ച് കാര്യം പറയാനുണ്ട്. എനിക്കവളെ പേഴ്സണലായിട്ട് അറിയാം. പത്തനംതിട്ടക്കാരി അനാമിക വിഷ്ണു. പത്തനംതിട്ടക്കാരി അനാമിക എന്ന് കേൾക്കുമ്പോൾ തന്നെ കുറെ ആളുകൾ ചാടിക്കേറി ഇപ്പൊ കമന്റ് ബോക്സിൽ വന്ന് അങ്ങോട്ട് പൂരപ്പാട്ട് തുടങ്ങും. നിനക്കൊന്നും ഒരു പണിയില്ലേടാ, ആ കുടുംബം സമാധാനമായി ജീവിച്ചോട്ടേടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പോൾ അങ്ങനെ കമന്റ് ഇടാൻ നിൽക്കുന്നവരോടാണ് ഒരു കാര്യം പറയാൻ തുടക്കത്തിൽ തന്നെ. This is just a start. അനാമികയും ഗിരിജ എന്ന് പറയുന്ന ലേഡിയും അവരുടെ ആ ഒരു സ്ഥാപനവുമായി ബന്ധപ്പെട്ട് വീഡിയോകൾ ദാ ഇവിടെ തുടങ്ങുന്നതേ ഉള്ളൂ. പിന്നെ ഗിരിജ എന്ന് പറയുന്ന ചേച്ചി വീഡിയോ കാണുന്നുണ്ടെങ്കിൽ, ചേച്ചി എനിക്ക് ഒരു രീതിയിലും നിങ്ങളെ ഇല്ലാതെ ആക്കണമെന്നോ നിങ്ങൾ മോശക്കാരിയാണെന്നോ ഒന്നും ഞാൻ ഒരിക്കലും പറയില്ല. ഞാൻ ഒരിക്കലും പറയില്ല. ഇപ്പോ ഒരിക്കലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോ റീസെന്റ്ലി കറന്റ്ലി ഞാൻ പറയില്ല. കാരണം നമുക്ക് അതിനുള്ള തെളിവുകളില്ല. പക്ഷെ തെളിവുകൾ മെല്ലെ മെല്ലെ പുറത്തേക്ക് വരികയാണെങ്കിൽ നിങ്ങളെ നമ്മൾ ചോദ്യമുനയിൽ നിർത്തും. അപ്പോൾ കുറ്റം പറഞ്ഞ് വരരുത്. പിന്നെയും ഞാൻ പറയുന്നു, ഒരിക്കലും ആ സ്ത്രീ ഒരു മോശക്കാരിയോ അവർ നല്ലൊരു അമ്മയല്ലെന്നോ ഒന്നും ഞാൻ ഈ വീഡിയോയിൽ തുടക്കത്തിലോ അല്ലെങ്കിൽ പകുതിയിലോ അവസാനമോ ഒന്നും പറയില്ല. മനസ്സിലായില്ലേ? പക്ഷെ എവിടെങ്കിലുമൊക്കെ ചെറിയ ചോദ്യചിഹ്നങ്ങൾ ഇട്ട് വെക്കുക. അതിനുള്ള കാരണം ഈ വീഡിയോയിലുണ്ട്. ഈ കഴിഞ്ഞ ദിവസം ഒരു വ്യക്തി ഇവരുടെ വാർഡ് മെമ്പറുമായിട്ട് സംസാരിച്ചു. അപ്പോൾ അവർ സംസാരിച്ച കുറച്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങളെ ഒന്ന് കേൾപ്പിക്കാം. ഇത് കേൾക്കുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവിടുത്തെ വാർഡ് മെമ്പറിനും ഈ ഒരു ഗിരിജ എന്ന് പറയുന്ന സ്ത്രീയെ പറ്റി വളരെ നല്ല അഭിപ്രായമാണുള്ളത്. അല്ലെങ്കിൽ ആ ഒരു സ്ഥാപനത്തെ പറ്റിയൊക്കെ അവർക്ക് നാട്ടുകാർക്കും ഒക്കെ നല്ല അഭിപ്രായങ്ങളാണ് ഉള്ളത്, കുറച്ചു പേർക്കെങ്കിലും. മനസ്സിലായില്ലേ? അതുകൊണ്ട് തന്നെ ആ സ്ത്രീ അത്ര മോശക്കാരിയാണെന്ന് ഞാനതാ പറഞ്ഞത്. നമുക്കിപ്പോഴൊന്നും പറയാൻ പറ്റില്ല. നിങ്ങൾ എന്തായാലും ഈ വോയിസ് ഒന്ന് കേട്ടെ, എന്നിട്ട് ബാക്കി കാര്യങ്ങൾ. പക്ഷേ ഇപ്പോൾ ഈ ഒരു തുടക്കത്തിൽ എനിക്ക് നിങ്ങളോട് പറയാൻ പറ്റാത്ത കുറേ കാര്യങ്ങൾ ഞാൻ അറിഞ്ഞു. അത് ഇപ്പോൾ എനിക്ക് പറയാൻ പറ്റാത്തതിന്റെ കാരണം തെളിവുകൾ നമ്മുടെ കയ്യിലില്ല. അല്ലെങ്കിൽ അത് പറഞ്ഞ ആളുകളുടെ വോയിസ്, പല കഥകൾ പറഞ്ഞ ആളുകളുടെ വോയിസ് ഒക്കെ ഉണ്ട്, പക്ഷെ അതൊന്നും പുറത്ത് വിടാൻ പറ്റില്ല. അത് അവർ തന്നെ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. അവർക്കും ഡീറ്റെയിൽ ആയിട്ട് കുറച്ച് തെളിവുകൾ കിട്ടിക്കഴിയുമ്പോൾ അതൊക്കെ ഞാൻ പുറത്തേക്ക് അങ്ങോട്ട് വിടും. ഓക്കെ, കുറച്ച് മുമ്പ് ഒരു പയ്യൻ എനിക്കൊരു മെസ്സേജ് അയച്ചു. ആ മെസ്സേജ് വേണമെങ്കിൽ ഞാൻ തുടക്കത്തിൽ തന്നെ ഇവിടെ കാണിച്ചു തരാം നിങ്ങൾക്ക്. അത് വെയിറ്റ് ചെയ്യണം. Hi bro, Anamika related videos ഞാൻ കണ്ടു. എനിക്കതിൽ കുറച്ച് കാര്യം പറയാനുണ്ട്. എനിക്കവളെ പേഴ്സണലായിട്ട് അറിയാം എന്ന് പറഞ്ഞൊരു മെസ്സേജ് വന്നു. ആ പയ്യൻ ഇപ്പോൾ ചിലപ്പോൾ എൻ്റെ ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുകയാണ് വോയിസ്. എന്തൊക്കെയോ അവന് പറയാനുണ്ട്. എന്തായാലും അവനെ ഒരിക്കലും ഞാൻ എക്സ്പോസ് ചെയ്ത് കാണിക്കില്ല. പക്ഷെ അവന് പറയാനുള്ള കാര്യങ്ങൾ ഞാനൊന്ന് കേൾക്കട്ടെ. അതുപോലെ തന്നെ കുറേ ആളുകൾ നമ്മളെ കോൺടാക്ട് ചെയ്യുന്നുണ്ട്. കുറേ കഥകൾ പറഞ്ഞു. ഞാനതാ പറഞ്ഞ കഥകളൊന്നും ഞാൻ ഇപ്പോൾ പറയുന്നില്ല. നേരെ മറിച്ച് ഈ ഒരു വോയിസ് ക്ലിപ്പ് നിങ്ങളൊന്ന് കേട്ടിട്ട് വാ. അതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഒരാളാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക, വീഡിയോയ്ക്ക് ഒരു ലൈക്കൊക്കെ തരിക. ഇനി ഈ വോയിസ് ഒന്ന് കേട്ടോ.
ഞാൻ വിളിച്ചതേ
ഉം.
നമ്മുടെ ഈ ജീവ മാതാ കാരുണ്യ ഭവനില്ലേ, അതുമായിട്ട് എങ്ങനെയാണ് സഖാവിന് നല്ല ബന്ധത്തിലാണോ?
അല്ല.
അല്ല.
ഉം ഉം.
അല്ല, സഖാവോട് ഞാൻ ഒരു ഇതിൽ അന്വേഷിച്ചപ്പോ സഖാവിന് അത്യാവശ്യം കുറച്ച് ഡീറ്റെയിൽസ് അറിയാ എന്നാ പറഞ്ഞു. ആ സ്ഥാപനമായിട്ട് അത്യാവശ്യം അടുത്ത് ബന്ധമുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്.
ഇല്ല ഇല്ല, മെമ്പർ എന്ന നിലയ്ക്ക് ഞങ്ങൾ അവിടെ പോകും വരുമെന്നല്ലാതെ വേറെ കാര്യങ്ങളൊന്നും എനിക്കറിയത്തില്ല.
ഇല്ല. അത് എങ്ങനെയാണ് ആ സ്ഥാപനത്തിന്റെ നടത്തിപ്പും കാര്യങ്ങളും?
ഇല്ല. എന്റെ അറിവിൽ ഇതുവരെ നല്ല രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്.
നല്ല രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്.
ആ.
അപ്പൊ ഈ കേൾക്കുന്ന ഈ പയ്യൻ അവരുടെ മകനെ കുറിച്ചിട്ട് കുറച്ച് മറ്റേ ഇവിടെയെല്ലാം കേസുള്ളതായിട്ട് അറിയാൻ കഴിഞ്ഞു. കഞ്ചാവ് കേസ് അവിടെ പല സമയങ്ങളിലായിട്ട് കേസുള്ളതായിട്ട് അറിയാൻ കഴിഞ്ഞു.
ആ. ആ.
ആ, ഈ പയ്യനെതിരെ.
അപ്പം ഒരു സ്ഥാപനം ഇങ്ങനെ നടത്തിക്കൊണ്ട് പോകുന്ന അവർക്കല്ല അതിന്റെ ബുദ്ധിമുട്ടുകൾ അറിയത്തുള്ളൂ.
ആ ആ.
ഇപ്പൊ ഒരു കല്യാണം കഴിച്ചതിന്റെ ശേഷമല്ലയോ ഇങ്ങനെ ഓരോ ദുരൂഹതകൾ ഇങ്ങനെ വരുന്നത്.
അല്ല, അതിനു മുമ്പേ 2022-ൽ ആ സ്ഥാപനത്തിനെ കുറിച്ച് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഞാൻ കണ്ടിട്ടുണ്ട് മുമ്പ്.
ഉം.
ഓ.
എനിക്കൊന്നും അറിയത്തില്ല. നമ്മള് ഇങ്ങനെ വന്നു പോന്നു നിക്കുന്നു എന്നല്ലാതെ നമ്മൾ Ward Member അല്ലേ.
ആ ആ ആ.
നമ്മള് അങ്ങനെ വലുതായിട്ടൊന്നും പോകാനും വരാനും ഒന്നും പോകുന്നൊന്നുമില്ല.
ഇല്ല.
ഓ.
ആ ആ.
നമുക്ക് അതിനെപ്പറ്റിയൊന്നും കൂടുതൽ അറിയത്തുമില്ല.
Okay okay okay.
വളരെ നല്ലൊരു Ward Member അല്ലേ? ആരെയും ഒരു പരിധിയിൽ കൂടുതൽ ആ ഒരു ലേഡി കുറ്റം പറഞ്ഞില്ല. വളരെ മാന്യമായിട്ട് അവർ കാര്യം സംസാരിച്ചു. എനിക്ക് അങ്ങനെയാ തോന്നിയത്. അവർക്കറിയാത്ത കാര്യങ്ങളിൽ അവർ ഒരുപാട് മറ്റേ കുത്താനോ ചൊറിയാനോ പിടിക്കാനോ ഒന്നും അവർ പോയില്ല. പക്ഷേ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ പറയുന്ന കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ കേട്ടല്ലോ. അത് വേറൊന്നുമല്ല, ആ മകനെതിരെ, ആ സ്ത്രീയുടെ മകൻ വിഷ്ണു എന്ന് പറയുന്ന വ്യക്തിക്കെതിരെ FIR ഒക്കെ ഇട്ടിട്ടുണ്ട്. ഞാൻ വേറെ കുറെ കഥകൾ കേട്ടു. ആ വ്യക്തിക്കെതിരെ ചില കേസുകളും പരിപാടികളും ഒക്കെ ഉണ്ട് എന്നൊക്കെയാണ് അറിയാൻ സാധിച്ചത്. ഡീറ്റെയിൽ ആയിട്ട് നമുക്കറിയില്ല. അതുകൊണ്ട് തന്നെ ആ പയ്യനെ ഇല്ലാതെയാക്കാനോ അവനെ ചുമ്മാ അങ്ങോട്ട് ആക്ഷേപിക്കാനോ ഞാൻ നിൽക്കുന്നില്ല. ഇങ്ങനെയുള്ള കഥകൾ കേൾക്കുന്നുണ്ട്. പിന്നെ ഒരു Ward Member തന്നെ പറയുന്നു നാട്ടുകാർക്ക് എന്തും പറയാം, പല കഥകൾ വരും. അത് ഇന്ന് നമ്മുടെ ഗിരിജ എന്ന് പറയുന്ന ആ ഒരമ്മ അവരൊരു വീഡിയോ ഇട്ട് ഞാൻ കണ്ടു. അതിനകത്ത് അവർ പറയുന്നുണ്ട് എന്ത് വേണമെങ്കിലും ആളുകൾക്ക് പറയാലോ, പറയാം, നമുക്കെല്ലാം ഒന്നും വിശ്വസിക്കാൻ പറ്റത്തില്ല. ഉള്ള കാര്യം ഞാൻ പറയാലോ, നാട്ടുകാർ ഒരു വ്യക്തിയെ പറ്റി അങ്ങ് കുറെ കഥകൾ, പല ആളുകൾ ചിലപ്പോൾ ഒരു 10 പേരിൽ 9 പേരും മോശം പറയുമായിരിക്കും. പക്ഷെ ആ ഒരു വ്യക്തി മോശക്കാരനായിരിക്കില്ല, അല്ലെങ്കിൽ മോശക്കാരി ആയിരിക്കില്ല. ചില ആളുകളുടെ ഈ കണ്ണുകടി എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്, ഇല്ലാന്നൊന്നും ഞാൻ പറയില്ല. മനസ്സിലായില്ലേ? നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് അങ്ങനെ ചുമ്മാ അങ്ങോട്ട് തള്ളി മാറ്റി ഒരാളെ വെറുതെ അങ്ങോട്ട് ക്രൂശിക്കാനൊന്നും പറ്റില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോഴും ഗിരിജ എന്ന് പറയുന്ന സ്ത്രീയെ ഇതേ കേട്ടല്ലോ, ഞാൻ അവരെ മോശക്കാരിയാക്കാനോ ഒന്നും വരില്ല. പക്ഷെ ഗിരിജ എന്ന് പറയുന്ന ചേച്ചി, എൻ്റെ ഒരു സംശയം അത് ഇത്രയേ ഉള്ളൂ. നിങ്ങൾ ഒരു 2024 ഇട്ടൊരു പോസ്റ്റാണ്. 2024 എൻ്റെ മകൻ ഉണ്ണിക്കുട്ടൻ്റെ വിഷ്ണു വിജിലന്റിന്റെ വിവാഹമാണ് ബുധനാഴ്ച 23/10/24. ഞാൻ ഒരു ഓൺലൈൻ മീഡിയ നിങ്ങളുടെ അവിടെ വന്ന് എടുത്ത വീഡിയോയുടെ ഡേറ്റ് ഒന്നും വെച്ച് ഞാൻ വരുന്നില്ല. നിങ്ങൾ എഴുതിയിട്ട ഫേസ്ബുക്ക് പോസ്റ്റാണ് 23/10/24.
കല്യാണം കഴിഞ്ഞിട്ട് എത്രയായി ഇപ്പോൾ? 7-8 മാസം, 7 മാസം അത്രയല്ലേ ആയുള്ളൂ. ഈ 7 മാസം കൊണ്ട് ആ ഒരു പെൺകുട്ടി പ്രഗ്നൻ്റ് ആവുന്നു. ഓക്കെ, പ്രഗ്നൻ്റ് ആവട്ടെ. ഉണ്ടാവുന്ന കുഞ്ഞ് പ്രീമച്വർ ബേബി ആവില്ലേ? ഒരു പ്രീമച്വർ ബേബിയെ, ഒരു പ്രീമച്വർ കിഡിനെ ഹോസ്പിറ്റലിൽ നിന്ന് അവരിത്ര പെട്ടെന്ന് അങ്ങോട്ട് ഡിസ്ചാർജ് ആക്കി വിടുവോ? ഇല്ലെങ്കിൽ കുട്ടിയുടെ അമ്മയുടെ ചിലപ്പോൾ കൊടുക്കുമായിരിക്കും. പക്ഷെ നിങ്ങളും ഒക്കെ എടുത്ത് നിൽക്കുന്ന വീഡിയോകൾ നിങ്ങൾ തന്നെയാണ് പുറത്തു വിട്ടത്. അങ്ങനെയൊക്കെ കൈമാറാനായിട്ട് സമ്മതിക്കുമോ? കുറെ ആളുകൾ പറയുന്നത് കേട്ടു അത് കുഴപ്പമില്ല, അത് സമ്മതിക്കും. കുറെ ആളുകൾ പറയുന്നത് കേട്ടു, ഒന്ന് രണ്ട് നേഴ്സുമാരോടൊക്കെ സംസാരിച്ചപ്പോൾ അവർ പറയുന്നത് അങ്ങനൊന്നും കൊടുക്കാൻ പറ്റില്ല, അങ്ങനെ കൊടുക്കില്ല എന്നാണ്. പിന്നെ ഇവർ തന്നെ പറയുന്നുണ്ട് ആ കുട്ടിക്ക് എന്തോ, ഞാൻ അതിനെപ്പറ്റി എനിക്കത് താല്പര്യമില്ല, ഒരു കുഞ്ഞു വാവയാണ്, അതിനെപ്പറ്റി എന്തോ അതിന് ചെറിയ പ്രശ്നമുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെ എന്തൊരു കുഞ്ഞു കാര്യമാണെങ്കിലും അങ്ങനെ കൈമാറുമോ, കുഞ്ഞിനെ കൊടുക്കുവോ? ഇതൊക്കെ ഒരു സംശയമാണ് ചേച്ചി. ഗിരിജ ചേച്ചി കാണുന്നുണ്ടെങ്കിൽ ഇതൊക്കെ സംശയം ഉണർത്തും. നിങ്ങൾ ഇതിനുമൊക്കെ മറുപടി തരണം. നിങ്ങൾ അതിന് മറുപടി, നിങ്ങളുടെ വീഡിയോ ഞാൻ കണ്ടു, ഞാൻ ഉന്നയിച്ച ഒന്ന് രണ്ട് കാര്യത്തിലൊക്കെ നിങ്ങൾ മറുപടി തരുന്നത് ഞാൻ കണ്ടു ചേച്ചി, വളരെ നല്ല കാര്യം, ഞാനത് വീഡിയോ മൊത്തം കണ്ടു. പക്ഷെ ഇങ്ങനെയുള്ളൊരു സംശയം ഒരുപാട് ആളുകൾക്കുണ്ട്. നിങ്ങൾ അതിനുള്ളൊരു പ്രോപ്പർ മറുപടി തന്നിട്ടില്ല. നിങ്ങൾ അതിന് കൊടുക്കണം മറുപടി, നിങ്ങൾ കൊടുത്തേ പറ്റുള്ളൂ. ഒരുപാട് ആളുകൾ അതിനെ ചോദ്യം ചെയ്യുന്നുണ്ട്. നിങ്ങൾ ഇൻവൈറ്റ് ചെയ്യുന്ന കണ്ടു വീഡിയോയിൽ, റിയാക്ഷൻ ചാനലിൽ നടക്കുന്ന ആളുകൾ വീട്ടിലോട്ട് അങ്ങോട്ട് വരൂ, നിങ്ങൾക്ക് കാണാം, എല്ലാം കണ്ട് മനസ്സിലാക്കാം. ചേച്ചി അവിടുത്തെ കാര്യം ഓക്കെ, നല്ല രീതിയിലായിരിക്കും നിങ്ങൾ കൊണ്ട് നടക്കുന്നത്, ഞാൻ പറയുന്നില്ല അല്ലാന്ന്. പക്ഷെ അല്ലാതെ നാളെ പ്രൂവ് ചെയ്യുന്ന തെളിവുകളുമായിട്ട് ആളുകൾ വന്നാൽ നമ്മൾ അവരുടെ കൂടെ നിൽക്കുവേ, ഉറപ്പാണേ. അപ്പൊ പിന്നെ ഞാനിപ്പോ സപ്പോർട്ട് ചെയ്യുമെന്ന് ആരും പറഞ്ഞു വരരുത്. ഞാൻ സപ്പോർട്ടല്ല, എനിക്ക് അവരെ പെട്ടെന്ന്, ഞാൻ പറഞ്ഞല്ലോ, ഒരു കുടുംബത്തിനെ അങ്ങോട്ട് വലിച്ചു കീറാന്ന് പറഞ്ഞാൽ എളുപ്പമാ, അതിലൊന്നും ഞാൻ നിൽക്കുന്നില്ല. പക്ഷേ തെണ്ടിത്തരങ്ങൾ നടക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ചൂണ്ടിക്കാണിക്കും. അതിനെയും തെളിവുകളുമായിട്ട് ആളുകൾ വന്നാൽ നമ്മളത് പ്രോപ്പറായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരും. ഉള്ള കാര്യം ഞാൻ പറയാലോ. ഇനി നമ്മുടെ ഗിരിജ ആൻറ്റിയുടെ വീഡിയോ കുറച്ച് ഭാഗങ്ങൾ ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. പ്രത്യേകിച്ച് ഞാൻ ചോദിച്ച ഒന്ന് രണ്ട് ചോദ്യങ്ങൾക്കൊക്കെ ആൻറ്റി ഒരു ഉത്തരം പറയുന്നത് പോലെയൊക്കെ തോന്നിയപ്പോഴത്തേക്ക് എന്തായാലും ഞാൻ റിയാക്ട് ചെയ്യണമല്ലോ, ഞാനാണല്ലോ അപ്പൊ അത് മെയിൻലി റിയാക്ട് ചെയ്യേണ്ടത്. ഞാൻ റിയാക്ട് ചെയ്യാം. അതിനു മുമ്പ് ഞാനിവിടെ ഒരു സാധനം കൂടെ കാണിക്കാം. ഒരു മാരേജ് സർട്ടിഫിക്കറ്റ് ആണ് നമ്മുടെ അനാമിക കുട്ടിയുടെ. 23/10/24 കല്യാണം കഴിഞ്ഞത്, കൺഫേംഡ്. ഓക്കെ, ഞാൻ ആ ഒരു കുഞ്ഞിന്റെ ബർത്തുമായി റിലേറ്റ് ചെയ്തൊന്നും സംസാരിക്കാൻ വേണ്ടിയാണ് ഞാൻ പക്ഷെ കൂടുതലായിട്ട് സംസാരിക്കുന്നില്ല. ഞാനത് ചോദിച്ചത് അവർക്ക് മനസ്സിലായെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ചേച്ചി അതിന് മറുപടി കൊടുക്കണം. ഒരുപാട് ആളുകൾക്കുള്ളൊരു സംശയമാണത്, മനസ്സിലായില്ലേ? നമ്മൾ അതിനെപ്പറ്റി അന്വേഷിക്കുമ്പോൾ പല ആളുകൾ പല കഥകളാണ് പറയുന്നത്. എനിക്ക് അതിനെപ്പറ്റി ചില കഴിഞ്ഞ ദിവസം ഇതുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ ചെയ്തപ്പോൾ എന്നോട് ഒരാൾ ചോദിച്ച പോലെ പീരീഡ്സിന്റെ കണക്ക് കാൽക്കുലേറ്റ് ചെയ്യാൻ നിനക്ക് അറിയത്തില്ലേടാ, ക്ഷമിക്ക് ചേച്ചി, മനസ്സിലായില്ലേ? എനിക്കൊരു പരിധിയിൽ കൂടുതൽ അറിയില്ല.
ഓക്കെ, എൻ്റെ തെറ്റായിരിക്കാം, സമ്മതിക്കുന്നു. മനസ്സിലായോ? ഞാൻ അതിനെന്താ കാരണമെന്നുള്ളത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. വീണ്ടും ഞാൻ ഇനി അത് ഇരുന്ന് കഥ പറയാൻ നിൽക്കുന്നില്ല. ഇനി നമുക്ക് ഗിരിജാൻറ്റി പറയുന്ന കുറച്ച് കാര്യങ്ങൾ, അതല്ല വേറെ കുറച്ച് കാര്യങ്ങൾ എനിക്ക് നിങ്ങളോട് ഡിസ്കസ് ചെയ്യണം, പറയണമെന്നുണ്ട്. പക്ഷെ തെളിവുകളില്ല. ഞാൻ ഇതിൻ്റെ ഇടയ്ക്കൊന്ന് പറഞ്ഞു പോയല്ലോ, കുറച്ച് കാര്യങ്ങളുണ്ട്. അങ്ങനെ ഒരുപാട് കഥകൾ കേൾക്കുന്നുണ്ട്. ഇവർക്കെതിരെയായിട്ട് സംസാരിക്കുന്ന ഒരുപാട് ആളുകളെ ഞാൻ കാണുന്നു. ഇവരുടെ കൂടെ നിന്നിട്ട് കാല് വാരുന്ന കുറേ ആളുകളെ നമ്മൾ കാണുന്നുണ്ട്. അങ്ങനെയുള്ള കുറേ പരിപാടികൾ ഗിരിജ ആൻറ്റിയൊക്കെ കാണുന്നുണ്ടെങ്കിൽ എനിക്ക് നിങ്ങളോട് വീണ്ടും ഞാൻ പറയുന്നു, ഒരു വിരോധവും ഇല്ല. പക്ഷേ നിങ്ങളുടെ കൂടെ നിൽക്കുന്ന ആളുകൾ തന്നെ പല കഥകൾ പറയുന്നുണ്ട്. പിന്നെ നമ്മളതൊന്നും തെളിവില്ലാതെ ഞാനെടുത്ത് വിളമ്പത്തില്ല. പക്ഷേ എനിക്ക് തോന്നിയ സംശയങ്ങൾ അത് ഞാൻ ചോദിക്കും. അതിനകത്ത് തെറ്റുണ്ടോ? നിങ്ങൾ തന്നെ പറയൂ, തെറ്റുണ്ടോ? എനിക്ക് തോന്നിയ സംശയങ്ങൾ അവിടെ നിങ്ങൾ തന്നെ ഞങ്ങളെ welcome ചെയ്യുന്നുണ്ട്, അങ്ങോട്ട് വരൂ കാണാമെന്നൊക്കെ. ഇത് പറയുമ്പോൾ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നിങ്ങൾ പറയുന്നുണ്ട് അതിനകത്ത് വീഡിയോ എടുക്കാൻ പറ്റില്ല എന്നൊക്കെ. എന്തുകൊണ്ട് വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല? പോട്ടെ, അവിടുത്തെ എന്തെങ്കിലും ആൾക്കാരുടെ പേഴ്സണൽ കാര്യങ്ങൾ നമ്മൾ പുറത്തേക്ക് അറിയണ്ട, അവർക്ക് വേണ്ട. ഒരാളുടെ പേഴ്സണൽ കാര്യത്തിലേക്ക് നമ്മൾ പോയി തലയിടുന്നില്ല, ഞാൻ ചെയ്യുന്നില്ല. പക്ഷേ വേറെയും ചോദ്യങ്ങളുണ്ട് ചേച്ചി, ഒരുപാട് ചോദ്യങ്ങളുണ്ട്. അതിലൊരെണ്ണമാണ് ഞാൻ ചോദിച്ചത്. ആ കുഞ്ഞിൻ്റെ ജനനവുമായി ബന്ധപ്പെട്ട് ഒരുപാട് ആളുകൾ ചോദിക്കുന്നൊരു ചോദ്യമാണ്. അത് ചോദിക്കുക തന്നെ ചെയ്യും. പ്രത്യേകിച്ച് ഇത്രയും നാളിനുള്ളിൽ ആ കുട്ടി ബർത്ത് ആവുക എന്നൊക്കെ പറയുമ്പോഴത്തേക്ക്, അല്ലെങ്കിൽ പ്രഗ്നൻ്റ് ആയി, ലൈക്ക് ക്വസ്റ്റ്യൻസ് വരും, മനസ്സിലായില്ലേ? പിന്നെ അത് കൂടാതെ വേറെ കുറച്ച് കഥകൾ ഇവിടെ ഉണ്ടായിരുന്നു, നിങ്ങൾ അതിനൊന്നും മറുപടി കൊടുത്തിട്ടില്ല. ഈ പെൺകുട്ടി കല്യാണത്തിന് മുമ്പ് തന്നെ പ്രഗ്നൻ്റ് ആയിരുന്നു, അങ്ങനെയുള്ള കഥകളൊക്കെ വരുന്നുണ്ട് ഇവിടെ. ചേച്ചി കേട്ടോന്ന് എനിക്കറിയില്ല, അറിയുന്നുണ്ടെങ്കിൽ, നിങ്ങളത് കേട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മറുപടി കൊടുക്ക്. പറയുന്നവന്മാർക്കിട്ട് നല്ല താങ്ങങ്ങോട്ട് കൊടുക്ക്, നിങ്ങളുടെ മറുപടി ഉണ്ടെങ്കിൽ. നമ്മൾ കേൾക്കുന്നു അത്. അല്ലെങ്കിൽ അതുപോലുള്ള സംശയത്തിനുള്ള കാര്യങ്ങൾ നിങ്ങളുടെ വീഡിയോയിൽ നിന്ന് നിങ്ങൾ പറഞ്ഞു വെച്ചിട്ടുണ്ട്, നിങ്ങൾ കാണിക്കുന്നുണ്ട്. ആ കുഞ്ഞിനെ കാണിക്കുമ്പോൾ ഒരിക്കലും ഒരു പ്രീമച്വർ ബേബിയെ പോലെ തോന്നുന്നില്ല. നിങ്ങൾ അതും കൂടി ഒന്ന് മനസ്സിലാക്കണം. ഇനി നിങ്ങൾ പറയുന്ന കുറച്ച് കാര്യങ്ങൾ അത് ഞാനിവിടെ നിന്ന് കേൾപ്പിക്കുക, എന്നിട്ട് ഇതിനുള്ള മറുപടി വീഡിയോ കാണുന്നവരോടാണ്. എല്ലാവരെയും ഒരേപോലെ അങ്ങ് പൊക്കിയൊന്നും വെക്കണ്ട, മനസ്സിലായില്ലേ? തെളിവുകൾ ഒരുപാട് പുറത്തു വരികയാണെങ്കിൽ നാളെ നിങ്ങൾ തന്നെ മാറ്റി പറയേണ്ട വരുവേ. അതുകൊണ്ട് ഈ കളി ഒന്ന് കണ്ടിരുന്നു, കാണുന്ന കാര്യങ്ങൾ നിങ്ങളൊന്ന് തലയിൽ വെച്ചേക്കുക. നാളെ ഇത് പലതുമായിട്ട് നിങ്ങൾക്ക് കണക്ട് ചെയ്യേണ്ട വരും. നമുക്കെന്തായാലും ഈ ചേച്ചി പറയുന്ന കുറച്ച് കാര്യങ്ങളൊന്ന് കേട്ടിട്ട് അതിനും കൂടി ഒരു മറുപടി കൊടുക്കാം.
2022, അതായത് ജൂലൈ 6-ാം തീയതിയാണ് ഈ പറയുന്ന ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ട സ്ത്രീ ഇവിടെ ജോലിക്ക് വരുന്നത്. ജോലിക്ക് യഥാർത്ഥത്തിൽ അവർ ജോലിക്ക് വന്നതല്ല. കാരണമെന്ന് വെച്ചാൽ നമ്മൾ ചിൽഡ്രൻസ് ഹോമിൽ വാർഡനായിട്ടാണ് അവളെ അപ്പോയിൻമെൻറ്റ് ചെയ്തത്. പക്ഷെ അവൾ അന്ന് രാത്രി ഓൾഡ് ഏജ് ഹോമിൽ കയറി അമ്മമാരെ നിർബന്ധിച്ച് അമ്മമാരുടെ വീഡിയോ എടുത്തു. അതെല്ലാം നമ്മുടെ ക്യാമറയിൽ, നമ്മുടെ ഓൾഡ് ഏജ് ഹോമിലും ചിൽഡ്രൻസ് ഹോമിലും നമ്മുടെ ഓഫീസിൽ ഉൾപ്പെടെ നമ്മൾ ക്യാമറ വെച്ചിട്ടുണ്ട്. അപ്പം ഇവർ അന്ന് കയറി അമ്മമാരെയൊക്കെ കൊണ്ട് നിർബന്ധിച്ച് ക്യാമറ എടുത്തു. നിങ്ങൾക്ക് ഈ സ്ഥാപനം ഈ വന്നവർക്ക്, ഇവിടെ വന്നവർക്കറിയാം, ചിൽഡ്രൻസ് ഹോമും ഓൾഡ് ഏജ് ഹോമും രണ്ടും രണ്ടായിട്ടാണ് ഇരിക്കുന്നത്. അപ്പം രണ്ട് ബിൽഡിംഗ് ആണ്, ഇടയ്ക്ക് മതിൽ കെട്ടി തിരിച്ചിട്ടുണ്ട്. അപ്പം ചിൽഡ്രൻസ് ഹോമിൽ വാർഡനായിട്ട് വന്ന ഒരാൾക്ക് ഓൾഡ് ഏജ് ഹോമിൽ കയറേണ്ട കാര്യമില്ല. പക്ഷെ ഇവർ കയറി ഓൾഡ് ഏജ് ഹോമിൽ കയറി അമ്മമാരുടെ വീഡിയോ എടുത്തു. അത് കഴിഞ്ഞിട്ട് കുഞ്ഞുങ്ങളെ കൊണ്ട് അതേപോലെ എനിക്കെതിരായിട്ടൊരു വീഡിയോ ആരോ, ഞാനൊരു പെണ്ണല്ലേ, അപ്പം ഒരു പെണ്ണിന് ഇത്രയും സ്ഥാപനം ഒറ്റയ്ക്ക് ഇങ്ങനെ കൊണ്ട് നടത്താൻ പറ്റുമോ? അപ്പം ഇതിനെ തകർക്കാനെ കൊണ്ട് കുറച്ച് പേര് ഇറങ്ങിയിട്ടുണ്ട്. അപ്പം അവർ അയച്ച ഒരാളായിട്ടാണ് അന്ന് എനിക്ക് തോന്നിയത്.
ഓക്കെ, അപ്പോൾ ഗിരിജ ചേച്ചി പറയുന്ന പോലെ ചിലപ്പം സംഗതി സത്യമായിരിക്കാം, എനിക്കറിയില്ല. അവർ പറയുന്ന കാര്യം കേട്ടിട്ട് നമുക്ക് ചുമ്മാ അങ്ങോട്ട് തള്ളിക്കളയാൻ പറ്റുമോ? ഇല്ല. കാരണം അവിടെ വന്നൊരു വ്യക്തിയെ പറ്റിയാണ് അവർ പറയുന്നത്. ഈ കഴിഞ്ഞ ദിവസം ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടൊരു വ്യക്തിയെ പറ്റിയാണ് പറയുന്നത്. അവരെനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, റിപ്ലൈ കൊടുത്തിട്ട് പിന്നെ അറിവൊന്നുമില്ല. അപ്പോൾ എന്താണെങ്കിലും അവരവിടെ നിൽക്കട്ടെ. അവർ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മൾ ഓൾറെഡി കഴിഞ്ഞ വീഡിയോയിലൊക്കെ കാണിച്ചതുമായിരുന്നു. അപ്പോൾ അവർക്കെതിരെ ഇപ്പോൾ ഗിരിജ എന്ന് പറയുന്ന ഈ ലേഡി വന്നിട്ട് പറയുന്നത് അവരവിടെ വന്നിട്ടുണ്ടായിരുന്നു, ചിൽഡ്രൻസ് ഹോമിൽ അവരെ വാർഡനായിട്ട് വെച്ചപ്പോൾ അവരപ്പുറേ പോയി, അപ്പുറത്തെ എന്താണ് ഈ വയസ്സായ ആളുകളുടെ അടുക്കൽ ചെന്നിട്ട് അവരുടെ വീഡിയോ എടുക്കാൻ ശ്രമിച്ചു. അത് ശരിയായിട്ടുള്ളൊരു കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ അതിനകത്ത് നടക്കുന്നുണ്ടെങ്കിൽ അത് അന്വേഷിക്കാം, അതിന് തെറ്റൊന്നുമില്ല. ഞാൻ ഒരിക്കലും തെറ്റു പറയത്തില്ല. ഇവരെന്തെങ്കിലും ഇപ്പൊ ഇവരോട് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു, അവിടെ ഉള്ള ആളുകളുടെ തന്നെ അല്ലെങ്കിൽ ഉള്ള ആളുകൾ, അതിനകത്ത് താമസിക്കുന്ന ആളുകൾ അവരുടെ മക്കളോടോ അല്ലെങ്കിൽ അവർക്ക് അറിയാവുന്ന ആളുകളോടോ പറഞ്ഞിട്ട് ഇവരറിഞ്ഞിട്ട് കയറി വരുന്നു. അതിനകത്ത് നടക്കുന്ന കാര്യങ്ങൾ അറിയാമെങ്കിൽ അറിയാൻ വേണ്ടിയിട്ട് വന്നു, അതിനു വേണ്ടി വീഡിയോ എടുത്തെങ്കിൽ ഓക്കെ, നമുക്ക് അതിനകത്ത് തെറ്റു പറയാൻ പറ്റില്ല ഒരു പരിധിയിൽ കൂടുതൽ. അങ്ങനെ ഒരു സൈഡും കൂടെ ഉണ്ട് ഇതിന്. പക്ഷേ നിയമപരമായിട്ട് അത് തെറ്റാണ്. അവരുടെ ആ ഒരു എന്താ ഓൾഡ് ഏജ് ഹോമിലെ നിയമങ്ങൾ വെച്ച് അത് തെറ്റാണെങ്കിൽ അത് അവർ കണ്ടുപിടിക്കുന്നു, അവരടുത്ത ദിവസം പറഞ്ഞു വിടുന്നു. ഇങ്ങനൊരു കേസാണ് അവിടെ നടക്കുന്നത്. ബാക്കിയും കൂടെ കേക്ക്, എന്നിട്ട് ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയാം.
വീഡിയോ എടുത്തു. ഇതേപോലെ നമ്മുടെ ചിൽഡ്രൻസ് ഹോമിലെ കുഞ്ഞുങ്ങളെ കൊണ്ട് വീഡിയോ എടുക്കാൻ ചെന്നപ്പോൾ അന്ന് കുഞ്ഞുങ്ങൾ പ്രതികരിച്ചു. പ്രതികരിച്ചതിന് നമുക്ക് കുഞ്ഞുങ്ങളും ഇവരുമായിട്ട് വഴക്കുണ്ടായി. ഇവിടുന്ന് പറഞ്ഞു വിടേണ്ട ഒരവസ്ഥ എനിക്ക് വന്നു.
അപ്പൊ കുഞ്ഞുങ്ങളുമായിട്ട് എന്തോ വഴക്കുണ്ടായി, അങ്ങനെയാണ് ഇവർ പറഞ്ഞു വിട്ടതെന്നാണ് പറയുന്നത്. പിന്നെ ആ കുഞ്ഞുങ്ങളെ കൊണ്ടും അവിടുത്തെ ഓൾഡ് ഏജ് ഹോമിലെ അമ്മമാരെ കൊണ്ടും അച്ഛന്മാരെ കൊണ്ടും ഒക്കെ ഇവർക്കെതിരെ, ഈ ഒരു ഗിരിജക്കെതിരെ സംസാരിക്കുന്ന രീതിയിലേക്ക് മാറ്റി, അല്ലെങ്കിൽ അവരെ കൊണ്ടത് പറയിച്ച് വീഡിയോ എടുത്തു എന്നൊക്കെയാണ് പറയുന്നത്. ഗിരിജ ചേച്ചി, ഇതിന് തെളിവുകൾ നിങ്ങളുടെ കയ്യിൽ കാണും. നിങ്ങൾ കുറച്ച് കഴിയുമ്പോൾ പറയുന്നുണ്ട്, അല്ലെങ്കിൽ ഞാൻ നിങ്ങളെ അത് കേൾപ്പിച്ചു തരാം, അതായത് ക്യാമറയിലൊക്കെ ഇത് കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഈ ആളുകൾ പറഞ്ഞു എന്ന് പറയുന്നുണ്ടല്ലോ, അല്ലെങ്കിൽ ഇവർ പറയിപ്പിച്ചു എന്ന് പറയുന്നുണ്ടല്ലോ, ആർക്കൊക്കെയോ വേണ്ടി ഇവർ പറയിപ്പിച്ചു എന്ന് പറയുന്നുണ്ടല്ലോ, ഇത് പറയിപ്പിച്ചതാണോ അതോ അവിടുത്തെ ആളുകൾ, അന്തേവാസികൾ ഇവരോട് ശരിക്കും പറഞ്ഞതാണോ? അതാണ് എൻ്റെ സംശയം, എൻ്റെ ഒരു സംശയമാണ്. പറഞ്ഞതാണോ? അങ്ങനെ ആയിക്കൂടെ? ബാക്കി കേൾക്കാം.
നമ്മുടെ ഇപ്പം നമ്മുടെ ഒരു ജീവനക്കാരി നമ്മുടെ സ്ഥാപനത്തിൽ മോശമായിട്ട് ഒരു ദിവസം വന്നാലും എത്ര ദിവസം ജോലി ചെയ്താലും മോശമായിട്ട് പ്രതികരിച്ചാൽ, മോശമായിട്ടൊരു കാര്യം ചെയ്താൽ, ഒരു അമ്മ എന്ന രീതിയിൽ എൻ്റെ കുഞ്ഞുങ്ങളോടോ അല്ലെങ്കിൽ എൻ്റെ അമ്മമാരോടോ മോശമായിട്ട് പ്രതികരിച്ചാൽ ഞാനത് അവരെ പിന്നെ ഇവിടെ നിർത്തേണ്ട കാര്യമുണ്ടോ? അപ്പം നമ്മൾ അങ്ങനെ ആ ഒരു പ്രശ്നമായി അവരെ ഇവിടുന്ന് പറഞ്ഞു വിട്ടതാണ്. പറഞ്ഞു വിട്ട് ഇവർ നേരെ ചെയ്തത് അവിടെ ഇവിടെ അതിനു മുന്നേ ആദ്യമേ അവർ അടൂർ സ്റ്റേഷനിൽ അല്ല കൊടുമൺ സ്റ്റേഷനിൽ പരാതി കൊടുത്തു. കൊടുമൺ സ്റ്റേഷനിൽ പരാതി കൊടുത്തു. അവിടുന്ന് എന്നെ വിളിച്ചു. ഞാൻ പറഞ്ഞു സാറേ ഇത് അടൂർ സ്റ്റേഷൻ്റെ പരിധിയാണെന്ന് പറഞ്ഞു. ഇവർ അടൂർ സ്റ്റേഷനിൽ കൊണ്ട് പരാതി കൊടുക്കാൻ പറഞ്ഞു. കൊടുമൺ സ്റ്റേഷനിൽ നിന്ന് ഇവരെ പറഞ്ഞു വിട്ടു.
അത് കഴിഞ്ഞിട്ട് ഇവർ ചെയ്തതെന്ന് വെച്ചാൽ കൊടുമൺ സ്റ്റേഷനിൽ കൊണ്ട് പരാതി കൊടുത്തില്ല, അവർ കൊടുത്തില്ല. എന്ന് വെച്ചാൽ അവർ നേരെ ഒരു ഫേസ്ബുക്ക് വീഡിയോ, ലൈവ് വീഡിയോ അങ്ങിട്ട്. അപ്പോൾ വീഡിയോ ഇട്ടപ്പോഴത്തേന് ഞാൻ അപ്പോൾ പ്രതികരിച്ചു. ഞാൻ കൊടുമൺ അടൂർ സ്റ്റേഷനിൽ കൊണ്ട് പരാതി കൊടുത്തു. അവർ നമ്മൾ ഇവിടുത്തെ ക്യാമറ ഉൾപ്പെടെ അവർ ചെയ്ത പ്രവൃത്തി ക്യാമറ ഉൾപ്പെടെ ഞാൻ അടൂർ സ്റ്റേഷനിൽ ഹാജരാക്കി. അങ്ങനെ അടൂർ സ്റ്റേഷനിൽ നിന്ന് അവരെ വിളിച്ചു വരുത്തി അവരെ വഴക്ക് പറഞ്ഞു, ഇനി മേലെ ഇത് ആവർത്തിക്കരുതെന്ന് പറഞ്ഞു. അവരെ കൊണ്ട് അതെല്ലാം ഡിലീറ്റ് ചെയ്യിപ്പിച്ചു. അവർ ഡിലീറ്റ് ചെയ്തു, പക്ഷെ ഞാനത് ശ്രദ്ധിച്ചില്ല, ചെയ്തിട്ടില്ലായിരുന്നെന്ന് ഞാൻ ഈ 2 ദിവസം മുന്നേ എനിക്ക് മനസ്സിലായത്.
ഓക്കെ, അപ്പോൾ അവരെ പോലീസ് സ്റ്റേഷനിലൊക്കെ വിളിച്ചു എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ അവർ കഴിഞ്ഞ ദിവസം പറയുന്നത് അവർക്കെതിരെ ഒരു ടൈപ്പ് ഓഫ് കേസ്, 18 വയസ്സിന് താഴെയുള്ള ആൾക്കാരോട് എന്തെങ്കിലും വൃത്തികേട് കാണിച്ചാൽ വരുന്നൊരു കേസുണ്ടല്ലോ, ഞാനത് പറയുന്നില്ല, നിങ്ങൾക്ക് അറിയാമായിരിക്കും. ഞാൻ മാക്സിമം ഇങ്ങനെയുള്ള വാക്കുകൾ എൻ്റെ വീഡിയോയിൽ ഇനി ഉൾപ്പെടുത്തണ്ട എന്ന് വിചാരിച്ചിട്ടാണ്. നമുക്ക് ചാനലിന് പണി കിട്ടും, നിങ്ങൾക്ക് അറിയാമായിരിക്കും. കുറച്ച് ദിവസം എൻ്റെ ചാനലിൽ മുട്ടൻ പണി കിട്ടി കിടക്കുമായിരുന്നു. അത് ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ഞാൻ പറയുന്നത് കൊണ്ടാണ്. ഞാൻ അതുകൊണ്ട് ആ വേർഡൊന്നും പറയുന്നില്ല. ആ ഒരു ടൈപ്പ് ഓഫ് കേസിൽ ഇവരെ കുടുക്കിയിട്ടുണ്ടായിരുന്നു, അല്ലെങ്കിൽ അവർക്കെതിരെ അങ്ങനെ ഒരു കേസ് നമ്മുടെ ഈ ഗിരിജ ചേച്ചി കൊടുത്തിട്ടുണ്ടായിരുന്നു എന്നൊക്കെയാണ് അവർ പറയുന്നത്. പിന്നെ ഗിരിജ ചേച്ചി പറയുന്നത് പോലെ ചൈൽഡ് കെയറിൽ അല്ലെങ്കിൽ ചൈൽഡ് ഹോമിൽ കുട്ടികളെ നോക്കാനായിട്ടുള്ള സെക്ഷൻ്റെ വാർഡനാക്കി അവർ അപ്പുറത്തെ സൈഡിലേക്ക് പോയി. അവിടെ ചെന്ന് ആ പോയത് തന്നെ ഒരു തെറ്റാണ്. അവർ ഇവിടുത്തെ കാര്യം നോക്കിയാൽ മതി, അപ്പുറേ പോകേണ്ട കാര്യമില്ല. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് അവിടെ എന്തെങ്കിലും ഉടായ്പകൾ നടക്കുന്നുണ്ടോ എന്ന് വേറെ ആരെങ്കിലും പറഞ്ഞിട്ടാണ് ഇവരകത്ത് പോയി പരിപാടി കാണിച്ചെങ്കിൽ, അതിൻ്റെ പേരിലാണ് ഇവരെ തൂക്കി പുറത്തെടുത്ത് കളഞ്ഞതെങ്കിൽ ഓക്കെ. പക്ഷേ അവരങ്ങനൊന്നും പറഞ്ഞിട്ടില്ല. അതായത് ഈ സ്ത്രീ മനസ്സിലായില്ലേ, അവരിങ്ങനെ സംശയം തോന്നി അവരവിടെ പോയി നോക്കാൻ പോയതാണ് എന്നൊന്നും അവർ പറഞ്ഞിട്ടില്ല. അവർ പക്ഷേ കുറച്ച് വീഡിയോകളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടെന്നൊക്കെ നമുക്ക് അറിയാൻ സാധിച്ചു. ഗിരിജ ചേച്ചി അറിഞ്ഞിട്ടില്ലെങ്കിൽ അവരുടെ കയ്യിൽ വീഡിയോകളുണ്ട് എന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചത്. ചില ആൾക്കാരൊക്കെ വഴി നമ്മളിങ്ങനെ കേട്ടുപോയി ഇങ്ങനെ ഉണ്ടെന്ന്. അതൊക്കെ പുറത്ത് വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ പണിയാകും. കാരണം അതിനകത്ത് പറയുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ ഗിരിജ ചേച്ചിക്കൊക്കെ എതിരാണ്. അത് പിന്നെ പറഞ്ഞ് പറയിപ്പിക്കുന്ന കണക്ക് നമുക്ക് തോന്നിയില്ല. ഗിരിജ ചേച്ചി ഉള്ള കാര്യം പറയാലോ, നമ്മൾ ആ വീഡിയോ ഒക്കെ കണ്ടു. പറഞ്ഞു പറയിക്കുന്ന കണക്ക് തോന്നുന്നതേ ഇല്ല. അതിനകത്തുള്ള ചില അന്തേവാസികൾ അവരോട് സംസാരിക്കുന്നത് വളരെ ജെനുവിനായിട്ട് ഇവർ ജസ്റ്റ് കുറച്ച് കാര്യങ്ങൾ അവർ പറയുമ്പോഴത്തേക്ക് ഓ അങ്ങനെയാണോ ഇങ്ങനെയാണോ എന്നൊക്കെ പറയുന്നതേ ഉള്ളൂ. അതല്ലാതെ അതൊരു കള്ളത്തരമായിട്ട് തോന്നുന്നില്ല കേട്ടോ ഗിരിജ ചേച്ചി. നമ്മളത് കണ്ടു. എൻ്റെ സബ്സ്ക്രൈബേഴ്സിനെ കാണിക്കണമെന്നുണ്ട്, പക്ഷെ നമുക്കത് പറ്റില്ല. ഞാനായിട്ടത് പുറത്ത് വിടില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാനൊരു പരിധി കൂടുതൽ അതിൻ്റെ കേസിൽ ഇവരെ എടുത്തിട്ട് അങ്ങ് വറക്കാൻ നിൽക്കാത്തത്. പിന്നെ കാണുന്നവർ പറയും നീ ഒന്ന് പോയടാ, നിനക്ക് ധൈര്യം ഉണ്ടെങ്കിൽ കാണിക്കടാ, എന്നിട്ട് അവരെ വറക്കടാന്ന്. ഞാൻ വറക്കുന്നില്ല, തീർന്നില്ലേ? അതിൻ്റെ പേരും പറഞ്ഞ് ഞാൻ വറക്കാൻ നിൽക്കുന്നില്ല. പക്ഷേ ചേച്ചി സംശയം ഇത്രയേ ഉള്ളൂ, നിങ്ങൾ എന്തിനാണെന്ന് അവരെ ആ ഒരു കേസിൻ്റെ ഒരു പരിപാടിയായിട്ട് കൊണ്ട് ഇട്ടു കൊടുത്തത്? അവരങ്ങനെയുള്ള എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തോ? അവിടെ ആരോടെങ്കിലും ആ രീതിയിൽ നിന്നോ?
മനസ്സിലാവുന്നുണ്ടല്ലോ ആളുകൾക്ക് ഏതൊരു തരത്തിലുള്ള കേസാണ് ഇവർ കൊടുത്തതെന്ന് നമ്മുടെ ഗിരിജ ചേച്ചി. പിന്നെ ആ ഒരു സ്ത്രീ എന്താണ് കേസ് കൊടുക്കാൻ പോയി എന്ന് പറയുന്നുണ്ട്. അവരെന്തിനാണ് നിങ്ങൾക്കെതിരെ? നിങ്ങൾ അവരെ ഒരാൾ അവിടെ ജോലിക്ക് വന്നു, അവരിങ്ങനെയുള്ള പരിപാടികൾ കാണിച്ചു, അവരെ നിങ്ങൾ തൂക്കിയെടുത്ത് വെളിയിലാക്കുന്നു. ഓക്കെ, നിങ്ങളുടെ ഭാഗത്ത് ന്യായം. പക്ഷെ ഉടനെ അവർ കൊണ്ട് കേസ് കൊടുക്കേണ്ട കാര്യം എന്താ? അല്ല, അതും കൂടെ ഞങ്ങളൊന്ന് ചിന്തിക്കട്ടെ. അതിന്റെ ആവശ്യമുണ്ടോ? ഇല്ല. ബാക്കി കേൾക്കാം നമുക്ക്.
ഒരു കുടുംബം തകർക്കാനെ കൊണ്ട് എളുപ്പമല്ലേ? നമ്മൾ ആ ഒരു കുടുംബത്തിന് ഒരാൾക്കെങ്കിലും നല്ലത് ചെയ്യാൻ ശ്രമിക്കുക. റിയാക്ഷൻ വീഡിയോ ഒക്കെ ഇടുന്നത് നല്ലതാണ്. പക്ഷെ ഇവിടെ വന്ന് ഇതിൻ്റെ സത്യാവസ്ഥകളൊക്കെ ബോധ്യപ്പെട്ടതിന് ശേഷം നിങ്ങൾ ചെയ്താൽ വളരെ ഉപകാരമായിരിക്കും. ഈ അനാമികയെ എൻ്റെ മോന് കണ്ടുപിടിക്കുന്നതിന് മുന്നേ ഞാനിവിടെ സന്ധ്യ എന്ന് പറയുന്നൊരു കുട്ടിയെ കല്യാണം കഴിച്ച് വിട്ടിട്ടുണ്ടായിരുന്നു. അത് നിങ്ങളാരും അതിനെക്കുറിച്ച് അറിഞ്ഞില്ലേ? സന്ധ്യയും 18 വയസ്സായപ്പോഴാണ് സന്ധ്യയെ ഞാൻ വിവാഹം കഴിപ്പിച്ച് വിട്ടത്. ഈ സന്ധ്യയെ ഏറ്റെടുക്കാൻ ആരും ഇല്ലായിരുന്നു. അതൊന്നും ഇതിനകത്ത് വരുന്നില്ല. സന്ധ്യ എന്ന് പറയുന്ന കുഞ്ഞു എനിക്ക് 8 വർഷം മുന്നേ എനിക്ക് കിട്ടിയ മോളാണ്. അവളെ ഞാൻ വിവാഹം കഴിച്ച് വിട്ട് അവൾക്കും ഒരു കുഞ്ഞുണ്ട്. അനാമികയെ ഞാൻ കല്യാണം കഴിച്ച് വിട്ട് അവൾക്കും ഇപ്പോൾ ഒരു കുഞ്ഞുണ്ട്.
സന്ധ്യ എന്ന് പറയുന്ന ഒരു കുട്ടിയുടെ കാര്യമൊക്കെ അപ്പോൾ ഈ ചേച്ചി പറയുന്നത് കേട്ടല്ലോ. ചേച്ചി, എൻ്റെ ഒരു സംശയം, നിങ്ങൾ ചെയ്യുന്നത് വളരെ നല്ല കാര്യം. നിങ്ങൾ ഇവരിതിനകത്ത് കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. അതായത് 18 വയസ്സ് കഴിഞ്ഞാൽ ആ കുട്ടികളൊന്നും പിന്നെ അവിടെ നിർത്താൻ പറ്റത്തില്ല. 6 വയസ്സ് തൊട്ട് 18 വയസ്സ് വരെ ഇവരുടെ മറ്റേ ചൈൽഡ് അവിടെ കുട്ടികളുടെ സെക്ഷനിൽ നിർത്താൻ പറ്റുള്ളൂ. മനസ്സിലാവുന്നു ചേച്ചി, നിങ്ങൾ അവിടെ നിർത്തുന്നു. 18 വയസ്സാവുമ്പോഴത്തേക്ക് ഈ കുട്ടികളെ നിങ്ങൾ കല്യാണം കഴിപ്പിച്ച് വിടുന്നു. നല്ല കാര്യം. കുട്ടികൾക്കൊരു ജീവിതം ഉണ്ടാക്കി കൊടുക്കുക എന്ന് പറയുന്നത് നല്ല കാര്യം. ഞാനിത് കഴിഞ്ഞ ദിവസങ്ങളിലും ചോദിച്ചൊരു ചോദ്യമാണ്. ഞാൻ ആ ചോദ്യത്തിന് നിങ്ങളിവിടെ ഒരു മറുപടി പറയുന്നുണ്ട്. അതൊക്കെ ഞാൻ കേൾപ്പിക്കും ജനങ്ങളെ, എന്തായാലും കേൾപ്പിക്കാനൊന്നും ഇരിക്കത്തില്ല. പക്ഷെ അതിന് മുമ്പ് ഈ 18 വയസ്സാകുമ്പോൾ സന്ധ്യ കെട്ടിച്ചു വിട്ടു, ഈ 18 വയസ്സായപ്പം എന്താണ് നമ്മുടെ അനാമികയെ സ്വന്തം മോനെ കൊണ്ട് കെട്ടിച്ചു. ഇതൊക്കെ പറയുമ്പോൾ നിങ്ങൾ വലിയ എന്തോ കാര്യം ചെയ്ത കണക്ക് തന്നെയാണ് ചേച്ചി പറയുന്നത്. അത്യാവശ്യം നല്ലൊരു കാര്യം തന്നെയാണ് ചേച്ചി. പക്ഷെ എൻ്റെ ഒരു സംശയം, ഒരു പെൺകുട്ടിക്ക് അവളുടെ ജീവിതത്തിൽ വേണ്ടത് 18-ാം വയസ്സിൽ കല്യാണം കഴിച്ച് ഒരു കുടുംബം ഉണ്ടാവുക എന്നുള്ളതാണോ? അതാണോ ഏറ്റവും വലിയൊരു കാര്യം ഇന്നത്തെ കാലഘട്ടത്തിൽ? ഞാൻ ഒരിക്കലും പറയത്തില്ല ഇന്നത്തെ കാലഘട്ടത്തിൽ ഒരു കുട്ടിക്ക് വേണ്ടത് അതാണ് എന്ന് ഞാൻ പറയില്ല. എനിക്കറിയാം, എനിക്ക് കുറേ ആളുകളെ അറിയാം, ഈ ഒരു ആരുമില്ലാത്ത അവസ്ഥയിൽ നിന്ന് വളർന്നു വന്ന ആളുകളെ. അവരെന്തെങ്കിലുമൊക്കെ ആയിട്ടുണ്ടെങ്കിലുണ്ടല്ലോ, വിദ്യാഭ്യാസം എന്ന് പറയുന്ന ഒരു കാര്യം കൊണ്ട് മാത്രമാണ്. ആ സാധനം ഉണ്ടെങ്കിൽ സ്വന്തമായിട്ട് അവർക്ക് നല്ല ജീവിതം കിട്ടിക്കോളും ചേച്ചി. ഏതൊരു കുട്ടിക്കും നിങ്ങൾ ആദ്യമേ ചെയ്ത് കൊടുക്കേണ്ടത്, എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ, ഇത് എൻ്റെ ഒരു അഭിപ്രായമാണ്. നിങ്ങൾക്ക് ഭൂരിഭാഗം ആളുകൾക്കും ചിലപ്പോൾ യോജിക്കാൻ പറ്റണമെന്നില്ല, യോജിക്കാൻ പറ്റാത്തവർ എന്നോട് ക്ഷമിക്കുക. എൻ്റെ അഭിപ്രായം എനിക്ക് പറയാലോ, 18 വയസ്സാകുമ്പോഴത്തേക്ക് നേരെ പിള്ളേരെ പിടിച്ച് കെട്ടിക്കുന്നതല്ല അത്ര വലിയ കാര്യം, അവർക്ക് വിദ്യാഭ്യാസം കൊടുക്കുന്നത് തന്നെയാണ് കാര്യം. പിന്നെ അത് ഞാൻ ചോദിച്ചുകൊണ്ട് തന്നെ ഈ ചേച്ചീനകത്ത് വേറെ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതായത് 18 വയസ്സ് വരെ അവിടെ നിർത്താൻ പറ്റത്തുള്ളൂ, അത് കഴിഞ്ഞ് നിർത്താൻ പറ്റത്തില്ല. ചേച്ചി നിർത്തണ്ട, അവിടെ നിർത്തണമെന്ന് ഇത്ര ഇത്ര നിർബന്ധം എന്താ?
18 വയസ്സായപ്പോൾ സന്ധ്യ കെട്ടിച്ച് വിട്ടു എന്ന് പറയുന്നു. എന്തിനാണ് അപ്പൊ തന്നെ ഇത്ര ധൃതി പിടിച്ച് അവർക്കൊരു കുടുംബം ഉണ്ടാക്കി കൊടുക്കുന്നത്? പറ്റുമെങ്കിൽ നിങ്ങൾക്ക് അവിടെ സ്പോൺസേഴ്സ് ഒക്കെ ഉള്ളതല്ലേ? ഞാൻ ചോദിക്കുന്നതിനകത്ത് എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ പറ. ഒരുപാട് സ്പോൺസേഴ്സ് നിങ്ങളുടെ അവിടെ വരുന്നുണ്ട്, നിങ്ങൾക്ക് അവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ടെന്ന് നിങ്ങൾ തന്നെ പറയുന്നുണ്ട്. ഈ ഏതെങ്കിലും സ്പോൺസർ വിചാരിച്ചു കഴിഞ്ഞാൽ 18 വയസ്സ് കഴിഞ്ഞ കുട്ടിക്ക് ഉപരിപഠനം ഉണ്ടാക്കി കൊടുക്കാൻ നിങ്ങളെ കൊണ്ട് പറ്റില്ലേ എൻ്റെ പ്രിയപ്പെട്ട ചേച്ചി? അത്രേ ഞാൻ ചോദിക്കുന്നുള്ളൂ. പറ്റില്ലേ? അതല്ലേ വേണ്ടത്? അതല്ലേ വേണ്ടത്? ഇതിപ്പോ പണ്ടത്തെ കാലത്ത് 17ഉം 18ഉം വയസ്സാകുമ്പോൾ പിള്ളേരെ അങ്ങ് കെട്ടിച്ചു വിടുന്ന കണക്കാണല്ലോ നിങ്ങളങ്ങ് ചെയ്യുന്നത്. നിങ്ങളുടെ അവിടെ ഓൾഡ് ഏജ് ഹോമിൽ വന്നു കഴിഞ്ഞാൽ ഉടനെ 18 വയസ്സ് കഴിയുമ്പോൾ അങ്ങ് കെട്ടിച്ചു വിടുക. നല്ല ആചാരം. ഇത് ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകൾ കാണും. ഇല്ലെങ്കിൽ കുറെ പേര് പറയും 18 വയസ്സാകുമ്പോഴേ കുട്ടിക്ക് നല്ലൊരു ജീവിതം ഉണ്ടാക്കി കൊടുത്തല്ലോ, വളരെ നല്ല കാര്യം. ഞാനും പറയുന്നു നല്ലൊരു കാര്യമൊക്കെ തന്നെ, അല്ലാതൊന്നും ഞാൻ പറയത്തില്ല. ആരെങ്കിലുമൊക്കെ കൂട്ടിനുണ്ടെങ്കിൽ വളരെ നല്ല കാര്യമാണ്. പക്ഷെ അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് 18 വയസ്സാവുമ്പോൾ അല്ലെങ്കിൽ 18 വയസ്സ് കഴിയുമ്പോഴത്തേക്ക് ഒരു നല്ല വിദ്യാഭ്യാസം കിട്ടുക എന്നൊക്കെ പറയുന്നത്. അത് ഇവർക്ക് ചെയ്തു കൊടുക്കാനും പറ്റില്ല ചേച്ചി. ഗിരിജ ചേച്ചി നിങ്ങൾക്ക് പറ്റുമല്ലോ. അപ്പൊ അതങ്ങ് ചെയ്തു കൊടുക്കുന്നതല്ലേ ഏറ്റവും വലിയ കാര്യം. അത് ചെയ് നിങ്ങൾ. ബാക്കിയും കൂടെ ഒന്ന് കേട്ടെ
അവരെല്ലാം നല്ല സന്തോഷമായിട്ട് കഴിയുന്നു. നിങ്ങൾ എന്തിനാണ് ജീവമാത എന്ന് പറയുന്ന ഒരു സ്ഥാപനത്തെ ഇത്രയും 10-70 പേര്, നിങ്ങൾക്ക് ഒരാളെങ്കിലും ഒരു ദിവസം സംരക്ഷിക്കാൻ പറ്റുമോ? ഇവിടെ 10-70 പേരുണ്ട്. എൻ്റെ കുഞ്ഞുങ്ങൾ, എൻ്റെ അമ്മമാർ, 10-70 പേര് ഇവിടെ ഉണ്ട്. അവരുടെ അന്നം മുട്ടിക്കാൻ നിങ്ങൾ എന്തിനാണ് ഈ റിയാക്ഷൻ വീഡിയോ ഇട്ടുകൊണ്ട് ഇതിൻ്റെ പുറകെ വരുന്നത്?
ചേച്ചി, റിയാക്ഷൻ വീഡിയോ ഇട്ട് ഇതിന്റെ പുറകെ വരുന്നത് വേറൊന്നും കൊണ്ടല്ല. നിങ്ങളിതിനകത്ത് പറയുന്ന ഒരു കാര്യമുണ്ടല്ലോ, 10-70 പേർക്ക് അന്നം കിട്ടുന്ന പരിപാടിയാണ്, എന്തിനാണ് ആ അന്നം ഇല്ലാതെയാക്കാൻ ശ്രമിക്കുന്നതെന്ന്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നോക്കാൻ പറ്റുമോ എന്നൊക്കെ ചേച്ചി ചോദിക്കുന്നുണ്ടല്ലോ. ചേച്ചി, നോക്കുന്നതിനെക്കാട്ടിലും നല്ലതുണ്ടല്ലോ, നോക്കാൻ പറ്റിയില്ലെങ്കിലും ആരെ ഉപദ്രവിക്കരുത് എന്നുള്ളൊരു മൈൻഡുള്ള ഒരാളാണ് ഞാൻ. എന്നെ കൊണ്ട് നിങ്ങൾ ചെയ്യുന്നതാണെങ്കിൽ ചിലപ്പോൾ ചെയ്യാൻ പറ്റത്തില്ല ചേച്ചി. നിങ്ങൾ ചെയ്യുന്നത്, ഞാനതാ പറയുന്നത്, നിങ്ങൾ ചെയ്യുന്നത് നല്ലൊരു കാര്യം തന്നെ. പക്ഷേ എനിക്കത് ചെയ്യാൻ പറ്റിയില്ലെങ്കിലും ഒരാളെ ഉപദ്രവിക്കരുത് എന്നുള്ളൊരു മൈൻഡുണ്ട്. അതുകൊണ്ടാണ് ഈ സാധനം ചെയ്യുന്നത്. ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞതാണ്, നിങ്ങൾ പോയിന്റ് ഔട്ട് ചെയ്ത് നിങ്ങളുടെ കുടുംബത്തിനെ വലിച്ചഴക്കാനല്ല. അനാഥ മന്ദിരങ്ങളുടെ പുറകിൽ, അല്ലെങ്കിൽ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ എൻ്റെ ഒരു കമന്റ് ബോക്സിൽ വന്നൊരു കമന്റ് വായിച്ചിട്ടൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു കുട്ടിയുടെ ഇതുപോലുള്ള സ്ഥലത്ത് നോക്കുന്ന അച്ഛനും അമ്മയും കൊണ്ട് ഏൽപ്പിച്ചതാ കുഞ്ഞിനെ നോക്കാൻ വേണ്ടി. ആ സ്ഥലത്ത് ആ കുട്ടി നേരിട്ട അനുഭവങ്ങൾ മനസ്സിലായില്ലേ? ഇങ്ങനെ നോക്കുന്ന സ്ഥലത്ത് ആരുമില്ല, കൂടെ സ്വന്തം അച്ഛനും അമ്മയും ഇല്ലാത്ത സ്ഥലങ്ങളിൽ കുഞ്ഞുങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങൾ അത് വലുതായിരിക്കും. അതിനെതിരെയാണ് എൻ്റെ വീഡിയോ, അല്ലാതെ നിങ്ങൾക്കെതിരെ അല്ല. അത് കുറച്ച് ആളുകൾക്കെങ്കിലും ഇന്നലത്തെ വീഡിയോ കൊണ്ട് മനസ്സിലായിട്ടുണ്ട്. അത് മനസ്സിലാക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ വീണ്ടും ഇത് ചെയ്യുന്നത്. ഇതിൻ്റെയൊക്കെ പുറകിൽ എന്തെങ്കിലും നടക്കുന്നുണ്ടെങ്കിൽ അത് പുറത്തു വരണം. ഇനി അനാമികയാണെങ്കിലും പല കാര്യങ്ങളും മിണ്ടാതിരിക്കുകയാണെങ്കിലോ, മിണ്ടാതിരിക്കും ആ കുട്ടി. കാരണം അവൾക്ക് നല്ലൊരു ജീവിതമാണ് കിട്ടിയിരിക്കുന്നത്, വളരെ നല്ലൊരു കാര്യം. അതുണ്ടാക്കി കൊടുത്ത ഗിരിജ എന്ന് പറയുന്ന ചേച്ചി വളരെ നല്ല കാര്യം, അങ്ങനെ പറയാം ഞാൻ. പക്ഷേ ഇതിൻ്റെ പുറകിൽ വേറെ കഥകൾ പുറത്ത് വരുവാണെങ്കിൽ ഇതൊക്കെ മാറ്റി പറയേണ്ട വരും. ബാക്കിയും കൂടെ ഒന്ന് കേട്ടെ.
രണ്ട് കുഞ്ഞുങ്ങളെ കല്യാണം കഴിപ്പിച്ചത് അവർക്ക് പോകാനൊരു ഇടമില്ലാത്തതുകൊണ്ടാണ്. 18 വയസ്സിൽ കെട്ടി നിങ്ങൾക്ക് പഠിപ്പിച്ചുകൂടായിരുന്നോ, 10-24 വയസ്സ് കഴിഞ്ഞിട്ട് കല്യാണം നടത്തിയാൽ പോരായിരുന്നോ എന്ന് പറയുമ്പോൾ ഞാൻ പറയാം, എനിക്കിവിടെ 18 വയസ്സ് വരെ നിർത്താനുള്ള ലൈസൻസേ ഉള്ളൂ. പിന്നെ ഉള്ളത് ഈ വൃദ്ധരായിട്ടുള്ള ഓൾഡ് ഏജ് ഹോമിൻ്റെ ലൈസൻസാണ് ഉള്ളത്. 18 വയസ്സ് കഴിഞ്ഞാൽ പിന്നെ കുഞ്ഞുങ്ങളെ എനിക്കിവിടെ നിർത്താൻ പറ്റത്തില്ല. അപ്പം അതുകൊണ്ടാണ് ഈ സന്ധ്യയും അനാമികയും 18 വയസ്സായപ്പം കല്യാണം കഴിച്ചത്. അതല്ലാതെ 18 വയസ്സ് ആവാൻ നോക്കിയിരുന്നു അപ്പം പിടിച്ച് കല്യാണം കഴിച്ചു അങ്ങനല്ല. നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം.
18 വയസ്സാകാൻ നോക്കിയിരുന്നു നിങ്ങൾ കെട്ടിക്കാൻ, അങ്ങനൊന്നും ഞാൻ പറയുന്നില്ല ചേച്ചി. പക്ഷെ നിങ്ങൾ പറയുന്നൊരു കാര്യമുണ്ട്, അവർക്കൊരു കുടുംബം ഉണ്ടാക്കി കൊടുക്കാൻ 18 വയസ്സ് കഴിഞ്ഞാൽ നിങ്ങളുടെ അടുത്ത് നിർത്താൻ പറ്റത്തില്ല ചേച്ചി. 18 വയസ്സ് കഴിഞ്ഞാൽ ഇന്നത്തെ കാലത്ത് അച്ഛൻ്റെയും അമ്മയുടെയും കൂടെ നിൽക്കുന്ന കുട്ടികൾ വരെ 18 വയസ്സ് കഴിയുമ്പോൾ പിന്നെ അവരുടെ കൂടെ കാണത്തില്ല. അവരവരുടെ വിദ്യാഭ്യാസം തേടി പല സ്ഥലങ്ങളിലേക്ക് പോകും. മനസ്സിലായോ? സ്വന്തം വീടിനടുത്ത് ഏതെങ്കിലും ഒരു കോളേജിലൊക്കെ അഡ്മിഷൻ കിട്ടിയാലേ അച്ഛനും അമ്മയൊക്കെ ആയിട്ട് നമുക്ക് നിൽക്കാൻ പറ്റുള്ളൂ, ആ ഒരു കുടുംബമായിട്ട് നിൽക്കാൻ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ നമ്മൾ വേറെ സ്ഥലങ്ങളിൽ പോയി പഠിക്കണം. അത് ഏതൊരു വീട്ടിലാണെങ്കിലും അങ്ങനെ തന്നെയാ. പിന്നെ നിങ്ങളെന്താ ഇങ്ങനെ ഒരു ഡയലോഗ് അടിക്കുന്നത്? നിങ്ങളുടെ അടുത്ത് നിർത്താൻ പറ്റത്തില്ല, നിങ്ങളുടെ അടുത്ത് നിർത്താൻ പറ്റത്തില്ല. നിങ്ങൾ എനിക്കറിയാം, എനിക്കല്ല ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും അറിയാം. നിങ്ങൾ നിർത്തണ്ട. 18 വയസ്സ് വരെ ആ കുട്ടിയെ നോക്കി വളരെ നല്ല കാര്യമാണ് നിങ്ങളാ ചെയ്തത്. പക്ഷെ അത് കഴിയുമ്പം അവർക്ക് സ്പോൺസേഴ്സിനെ ഒപ്പിക്കാൻ നിങ്ങൾക്ക് പറ്റില്ലേ പഠിപ്പിക്കാനായിട്ട്? എന്നിട്ട് പഠിപ്പിച്ചൂടെ? എഡ്യൂക്കേറ്റ് ചെയ്, കുട്ടികളെ പഠിപ്പിക്കൂ. ഞാൻ അത്രേ പറയുന്നുള്ളൂ. അവര് പഠിക്കട്ടെ. എന്നിട്ട് അവർക്കൊരു പ്രായമാവുമ്പോ ഈ എട്ടം പൊട്ടും തിരിയാത്ത ഈ 18 19 വയസ്സിലൊക്കെ കൊണ്ട് കെട്ടിക്കണ്ട. അതിന് പകരം അവർ നല്ല വിദ്യാഭ്യാസം നേടി ഒരു 10-24 ഒരു നല്ല പൊസിഷൻ, നല്ലൊരു ജോലിയിലിരിക്കുമ്പോ കല്യാണം കഴിക്കട്ടെ, അവരുടെ ഇഷ്ടത്തിന് കല്യാണം കഴിക്കട്ടെ. അതല്ലേ ചെയ്തു കൊടുക്കേണ്ടത്? ഞാൻ പറയുന്നതിനകത്ത് തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ പറ. ഇതും തെറ്റാന്ന് പറഞ്ഞു വരുന്ന കുറെ ആൾക്കാർ കാണും. അവരോട് പ്രത്യേകിച്ച് എനിക്കിനി പറഞ്ഞ് മനസ്സിലാക്കാൻ വയ്യ. മനസ്സിലാകുന്ന ആളുകൾക്ക് മനസ്സിലാവും. സ്വന്തം മക്കളെ സ്നേഹിക്കുന്ന ആളുകൾക്ക് ഇത് മനസ്സിലാവും. വിദ്യാഭ്യാസത്തിന്റെ മൂല്യം അറിയാവുന്ന ആളുകൾക്ക് ഇത് മനസ്സിലാവും, അല്ലാത്തവർക്ക് മനസ്സിലാവില്ല. ഓക്കെ, ഞാൻ എൻ്റെ അഭിപ്രായം മാത്രമാണ് ഈ പറഞ്ഞത്. വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ പറയാതെ പോകരുത്. ഓക്കെ, അടുത്ത വീഡിയോയ്ക്കായി stay tuned and stay weird.